ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ജൂൺ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തിരുഹൃദയ ഭക്തിയിൽ ആഴപ്പെട്ട് വളരാനുള്ള ഒരു മാസമാണിത്. catholic വിശ്വാസികളുടെ ഏറ്റവും വലിയ ഭക്തിയാണ് ഈശോയുടെ തിരുഹൃദയ ഭക്തി. വിശുദ്ധനായ ചാവറ പിതാവാണ് തിരുഹൃദയ ഭക്തി കേരളത്തിൽ ഇത്രത്തോളം പ്രചരിപ്പിച്ചത്. വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്കിന് പ്രത്യക്ഷപ്പെട്ട ഈശോയുടെ തിരുഹൃദയം പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ നൽകുകയുണ്ടായി. തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നവർക്കായി ഈശോ നൽകിയ മാർഗ്രറ്റ് മേരി അലക്കോക്കിലൂടെ ഈശോ നൽകിയ പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, അവരുടെ ജീവിതാന്തസ്സിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞാൻ നൽകും. രണ്ട്, അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം സ്ഥാപിക്കും. മൂന്ന്, അവരുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ അവരെ ആശ്വസിപ്പിക്കും. നാല്, ജീവിതകാലത്തും പ്രത്യേകം മരണസമയത്തും അവർക്ക് ഞാൻ അഭയമായിരിക്കും. അഞ്ച്, അവരുടെ എല്ലാ പ്രവർത്തികളെയും സമൃദ്ധമായി ഞാൻ അനുഗ്രഹിക്കും. ആറ്, പാപികൾ എൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ അതിരറ്റ ഒരു സമുദ്രം ദർശിക്കും. ഏഴ്, മന്ദഭക്തർ തീക്ഷ്ണതയുള്ളവരാകും. എട്ട്, തീക്ഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗം മഹാപരിപൂർണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. എൻ്റെ ഹൃദയത്തിൻ്റെ സ്വരൂപം വച്ചു വണങ്ങുന്ന ഭവനങ്ങളെ ഞാൻ ആശീർവദിക്കും. കഠിന ഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള ശക്തി ഞാൻ പുരോഹിതർക്ക് നൽകും. ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെടും. അവ ഒരിക്കലും നീക്കപ്പെടുന്നതല്ല. പന്ത്രണ്ട്, ഒമ്പത് മാസാദ്യ വെള്ളിയാഴ്ച എൻ്റെ ഹൃദയത്തിൻ്റെ സ്തുതിക്കായി മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവർ മരിക്കും മുമ്പ് പാപങ്ങളെ പ്രതി ഉത്തമ മനസ്താപം കൊടുക്കും. മരണനിമിഷം എൻ്റെ ഹൃദയം അവർക്ക് സങ്കേതമാകും. അത്യാവശ്യമായ കൂദാശകൾ സ്വീകരിക്കാതെ അവർ മരിക്കുകയില്ല. കണ്ടോ, എത്രമാത്രം അനുഗ്രഹപ്രദമായ വാഗ്ദാനങ്ങളാണ് ഈശോ നൽകിയത്. നമുക്ക് നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രത്യേകമായി സമർപ്പിച്ചുകൊണ്ട് ഈ കൊച്ചു പ്രാർത്ഥന നമ്മുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് ഈ ഒരു ജൂൺ മാസം മുഴുവൻ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നസ്രത്തിലെ തിരുകുടുംബത്തിൽ ജനിച്ചു വളർന്ന് അതിനെ അനുഗ്രഹസമ്പന്നമാക്കിയ ദിവ്യരക്ഷക, ലോകമാസകലമുള്ള എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിന് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. അങ്ങയുടെ സ്നേഹവും സമാധാനവും അവയിൽ നിറയ്ക്കണമേ.
എല്ലാ ദുരാശകളിൽ നിന്നും അവയെ മോചിപ്പിക്കണമേ. അങ്ങയുടെ രക്ഷയുടെ ഫലം എല്ലാ കുടുംബങ്ങളിലും സംജാതമാകുവാൻ ഇടയാക്കണമേ. ഈ പ്രതിഷ്ഠാപനം പരിശുദ്ധ മാതാവിനോടും വിശുദ്ധ യൗസേപ്പിതാവിനോടും ചേർന്ന് അനുനിമിഷം ആവർത്തിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെയും സകല കുടുംബങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. ആമേൻ. തിരുഹൃദയ ഭക്തിയിൽ ആഴപ്പെടാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ദിവ ദിവസം തോറും നമ്മൾ ചെയ്യേണ്ടത്, ഈശോയുടെ തിരുഹൃദയമേ, ഇന്ന് ഞാൻ ചെയ്യുന്ന സകല പ്രവൃത്തികളിലും പ്രാർത്ഥനകളിലും അനുഭവിക്കുന്ന ഒരുപാട് പീഡകളും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയം വഴിയായി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. എന്നെ ആശീർവദിക്കണമേ. ഈ സുകൃത ജപം നമ്മൾ പറ്റുന്നത്രയും തവണ ചൊല്ലിക്കൊണ്ട് നടക്കാനായിട്ട് ശ്രമിക്കണം. ഞാൻ ഒന്നുകൂടെ പറയാം. ഈശോയുടെ തിരുഹൃദയമേ, ഇന്ന് ഞാൻ ചെയ്യുന്ന സകല പ്രവൃത്തികളും പ്രാർത്ഥനകളും അനുഭവിക്കുന്ന ഒരുപാട് പീഡകളും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയം വഴിയായി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. എന്നെ ആശീർവദിക്കണമേ. ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കുക. രണ്ട്, ആഴ്ചതോറും നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന്. എല്ലാ വെള്ളിയാഴ്ചകളിലും മാംസം വർജിക്കുകയും ഈശോയുടെ തിരുമരണത്തിൻ്റെ ഓർമ്മയ്ക്കായി അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് അഞ്ച് സ്വർഗസ്ഥനായ പിതാവേയും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് ത്രിത്വസ്തുതിയും ചൊല്ലി പ്രാർത്ഥിക്കണം. പിന്നെ ചെയ്യേണ്ടത് മാസം തോറും ചെയ്യേണ്ട ഒരു കാര്യമാണ്. എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും തിരുഹൃദയ ഭക്തിക്കായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ അന്നേ ദിവസം കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും കുടുംബ പ്രതിഷ്ഠ നടത്തുകയും വേണം. പിന്നെ വർഷം തോറും ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, കുർബാനയുടെ തിരുനാൾ കഴിഞ്ഞുള്ള ഒൻപതാം ദിവസം വെള്ളിയാഴ്ചയാണ് തിരുഹൃദയ തിരുനാൾ നാം ആഘോഷിക്കുന്നത്. അന്ന് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള തീക്ഷ്ണതയാൽ നിറഞ്ഞ് ഭക്തിയോടെ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കണം. കുടുംബ പ്രതിഷ്ഠ നവീകരിക്കണം. തിരുഹൃദയ തിരുനാൾ ഒരു കുടുംബ തിരുനാളായി ആചരിക്കണം. തിരുഹൃദയ രൂപം ഭംഗിയായി അലങ്കരിച്ച് തിരികത്തിച്ചു വെച്ചും കുടുംബാംഗങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥന ചൊല്ലുന്നു. തിരുഹൃദയനാഥനായ ഈശോയോട് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദിവ്യരക്ഷകനായ ഈശോ, മിശിഹായുടെ തിരുഹൃദയമേ, ഞങ്ങൾ പാപികളാണെന്നറിയുന്നു. എങ്കിലും അങ്ങയുടെ ദയയിൽ ശരണപ്പെട്ട് അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെയും നന്ദികേടിനെയും ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. പാപങ്ങളെല്ലാം എന്നേക്കും ഇല്ലാതാക്കുന്നതിന് ഞങ്ങളാൽ കഴിയുന്ന വിധം അവയ്ക്ക് പരിഹാരം ചെയ്യുവാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ഓർത്തും അങ്ങയെ നിന്ദിക്കുകയും അപമാനിക്കുകയും അനാദരിക്കുകയും ചെയ്യുന്ന അനേക മക്കളുടെ നിന്ദാപമാനങ്ങളോർത്ത് മനസ്തപിച്ചുകൊണ്ടും അങ്ങേ കരുണയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ തിരുഹൃദയത്തോട് ചെയ്യപ്പെട്ട നിന്ദാപമാന ദ്രോഹങ്ങൾക്കെല്ലാം പരിഹാരമായി നിസ്സാരമായ ഞങ്ങളുടെ ഈ പ്രാർത്ഥനയെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദിവ്യ ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏക ശരണവും ഞങ്ങളെ മുഴുവനും ഇതാ അങ്ങേക്കായി അങ്ങേ തിരുഹൃദയത്തിന് കാഴ്ചവെക്കുന്നു. ഞങ്ങളുടെ ഉടയവനെ, ഞങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങ് സ്വാധീനപ്പെടുത്തി ശുദ്ധീകരിച്ച് വിശുദ്ധ ഹൃദയമാക്കി അരുളുക. ഞങ്ങളുടെ ജീവിതകാലമൊക്കെയും സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷിച്ചരുളണമേ. അങ്ങ് സകല മനുഷ്യർക്കായി കുരിശിൽ ചിന്തിയ തിരുരക്തത്തെക്കുറിച്ചും ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.